കരാറുകാരൻ റോഡ് നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. കൊല്ലം വെളിനെല്ലൂർ അമ്പലംകുന്ന് പൊരിയാക്കാട് റോഡിന്റെ പുനർനിർമ്മാണമാണ് പാതി വഴിയിൽ നിലച്ചത്. റോഡിലെ ടാർ ഇളക്കി മാറ്റി മെറ്റൽ നിരത്തിയ ജോലികൾ മാത്രമാണ് പൂർത്തിയായത്. ഇതോടെ പൊടിശല്യത്താൽ വലയുകയാണ് നാട്ടുകാർ.
ഈ പൊടി കാരണം റോഡൊക്കെ അടച്ചിട്ടിരിക്കുക. ഞങ്ങൾക്ക് വണ്ടി പോലും ഇങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾ പൊടി കാരണം എപ്പോഴും തുമ്മലും ചുമയും ജലദോഷം അങ്ങനെ പല അസുഖങ്ങളും ഞങ്ങൾക്ക് വരുന്നുണ്ട്. പല കുട്ടികളും ഇവിടെ ആബ്സെന്റും ആവുന്നുണ്ട്. ഈ പ്രശ്നത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിഹരിച്ചു തരണമെന്ന്.
കൊല്ലം വെളിനെല്ലൂർ അമ്പലംകുന്ന് പൊരിയാക്കോട് റോഡിന്റെ പുനർനിർമ്മാണമാണ് പാതി വഴിയിൽ നിലച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ചു മാസം മുമ്പാണ് പി ഡബ്ല്യു ഡി ടെൻഡർ ക്ഷണിക്കുകയും കിളിമാനൂർ സ്വദേശി ഷാജി എന്ന കരാറുകാരനെ ഒന്നര കോടി രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയും ചെയ്തത്. അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ നിലവിലുണ്ടായിരുന്ന റോഡ് പൊളിച്ചുമാറ്റി ഒന്നര ഇഞ്ചിന്റെ മെറ്റൽ നിരത്തുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ അഞ്ചു മാസമായി നിർമ്മാണ പ്രവർത്തികളിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഇതോടെ പ്രദേശത്ത് പൊടിശല്യവും രൂക്ഷമാണ്.
ഈ ഒരു കാറ്റത്ത് ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രാവശ്യം അടിക്കുന്ന പൊടി അടിച്ചവരെ മണ്ടേ കയറുക. മൂക്കിൽ അധ്യാപകർക്കായാലും കുട്ടികൾക്കായാലും എന്നും അസുഖങ്ങളാ. അത് മാത്രമല്ല, എന്റെ മോന്റെ കാര്യം, എന്റെ മോൻ മാത്രമല്ല, ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പൊ ഇൻഹേലർ വരെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിയിരിക്കുക. എന്നുവെച്ചാൽ ഈ പൊടി കയറിയിട്ട് ഇത് ഇതെന്ന് പറയുന്നത് സിലിക്കേറ്റാ, പാറപ്പൊടിയാ. ഇത് കയറി കഴിഞ്ഞിട്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശത്തിലും മറ്റൊരു ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ രോഗികളായി പോകും. ഇത് തുടർന്നാല്, ഇതിങ്ങനെ തുടർന്നാൽ എന്തോ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പം ഇനി എന്താ ചെയ്യുന്നത്? ഞങ്ങൾ പരാതി കൊടുക്കേണ്ടിടത്തെല്ലാം പരാതി കൊടുത്ത്, പഞ്ചായത്തിൽ കൊടുക്കാനുള്ള പരാതികള് എച്ച് എമ്മും ഞങ്ങളൊക്കെ ഒരുപാട് പരാതികൾ കൊടുത്ത്.
ഗവൺമെന്റ് എൽ പി സ്കൂൾ, സഹകരണ സംഘം, വലിയവിള ഭഗവതി ക്ഷേത്രം കൂടാതെ നൂറുകണക്കിന് വീടുകളും ഈ പ്രദേശത്തുണ്ട്. ടിപ്പർ, ടോറസ് ഉൾപ്പെടെ നിരവധി വലിയ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. പൊടിശല്യം കാരണം പ്രദേശത്തെ സ്കൂളുകളിൽ പഠിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ.
ക്ലാസ്സിൽ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. പുസ്തകമൊക്കെ ഒരിത്തിരി നേരം തുറന്നു വെച്ചാൽ തന്നെ പൊടി അടിച്ച് ആണ്. പിന്നെ അതിൻ്റെ അകത്ത് തൊടുമ്പോൾ ഒരു പരപരപ്പാണ്. പിന്നെ ഞങ്ങളുടെ ലാപ്ടോപ്പ്, പ്രൊജക്ടർ, കമ്പ്യൂട്ടറിൻ്റെ അകത്തൊക്കെ പൊടി കയറി അത് പിന്നെ ശരിയാക്കേണ്ടതൊക്കെ വന്നു. സ്കിൻ ഇൻഫെക്ഷൻ, അലർജി ഒക്കെ ഉണ്ടായി പല കൊച്ചുങ്ങളും ഈ സ്കൂളിലോട്ട് വരുന്നില്ല.
ഈ പൊടി കാരണം ഞങ്ങൾക്ക് ക്ലാസ്സിൽ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ മാസ്ക് ഒക്കെ ഇട്ടാ ഞങ്ങളെ കതവും ജനലും എല്ലാം അടച്ചാ ഞങ്ങൾ ഇരിക്കുന്നത് ക്ലാസ്സിൽ.
അവർ മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇപ്പം ക്ലാസ്സിൽ എല്ലാവരും നിൽക്കുന്നത്. ഇത്ര പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ ബസ് അതിലേ കൂടെ പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. ബസ്സിൽ ബസ്സിന്റെ ടയർ രണ്ട് പ്രാവശ്യം പഞ്ചറായി. ആ ഈ റോഡിലെ മെറ്റിലുകൾ കയറി പഞ്ചറാവുകയുണ്ടായി.
മാത്രമല്ല, ബസ് എല്ലാ റൂട്ടിലേക്കും ഞങ്ങൾക്ക് വിടാൻ പറ്റാത്തൊരവസ്ഥയിലായി. അത് കാരണം ഇവിടുന്ന് ഒരു കുട്ടി ടി സി മേടിച്ചു പോയി. രണ്ടുപേര് ആ വണ്ടി വരാത്തതിന്റെ പ്രശ്നത്താൽ അവരാകെ ദേഷ്യപ്പെട്ട് ഞങ്ങളും ടി സി വാങ്ങും എന്നുള്ളൊരു രീതിയിലേക്ക് പോകും.
നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും വേണ്ട നടപടിയെടുത്തിട്ടില്ലെന്ന് പ്രദേശവാസികളും പറയുന്നു.
അഞ്ച് ദിവസമോ നാല് ദിവസമായിരിക്കും കൊച്ചുങ്ങൾ സ്കൂൾ, ആ മോള് സ്കൂളിൽ പോകുന്നത്. പൊടി കാരണം ഒരു നിവൃത്തിയില്ല. ആ പിന്നെ നമ്മൾ പറഞ്ഞാൽ എന്തോ ചെയ്യും? നമ്മൾ തങ്ങളിൽ പറയാനല്ലേ ഒക്കത്തുള്ളൂ. അതിന് വേണ്ടുന്ന വേണ്ടുന്ന രീതിക്ക് ചെയ്യണ്ടേ?
എത്രയും വേഗം റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kundara.